Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന്റെ ദേശീയ ദിനാഘോഷത്തിൽ ഇറാഖും പങ്കുചേർന്നു. അൻപത്തിനാലാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഇറാഖി തലസ്ഥാനമായ ബാഗ്ദാദ് മാൾ ടവർ ഒമാന്റെ പതാകയും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ചിത്രവും കൊണ്ട് അലങ്കരിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ മലമുകളിൽ നിന്നും വീണ് ഒരാൾക്ക് നിസാര പരിക്കേറ്റു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അടിയന്തര വൈദ്യസഹായം നൽകിയ ശേഷം ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. മയക്കുമരുന്നായി ഉപയോഗിക്കാവുന്ന ഐ ഡ്രോപ്പുകളുടെ കടത്ത് വ്യാപകമായതായി ദുബൈ കസ്റ്റംസ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ നിയന്ത്രിത കണ്ണ് തുള്ളിമരുന്നിന്റെ ഇരുപത്തേഴായിരം പെട്ടികൾ ദുബൈ കസ്റ്റംസ് പിടിച്ചെടുത്തതായി അധികൃതർ അറിയിച്ചു. യു എ ഇയിൽ നിയന്ത്രിത പദാർത്ഥങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മരുന്ന് രാജ്യത്ത് മെഡിക്കൽ കുറിപ്പടി ഇല്ലാതെ വിൽക്കുന്നതിനോ ഉപയോഗിക്കുന്നതിനോ നിരോധിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് വ്യത്യസ്ത ഓപ്പറേഷനുകളിലായാണ് ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് തുള്ളിമരുന്ന് ബോക്സുകൾ പിടിച്ചെടുത്തതെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫെഡറൽ ഡിക്രിയിലെ മുപ്പതാം നമ്പർ നിയമം അനുസരിച്ച് മയക്കുമരുന്ന് പദാർത്ഥങ്ങളുടെ ഉപയോഗം, വിതരണം, കടത്ത് തുടങ്ങിയവ യു എ ഇ കർശനമായി നിരോധിച്ചിരിക്കുന്നു. മയക്കുമരുന്നുകൾക്കും സൈക്കോട്രോപിക് പദാർത്ഥങ്ങൾക്കും എതിരായ പോരാട്ടത്തിന് ശക്തി പകരുന്നതാണ് ഈ നിയമം. അത്തരം വസ്തുക്കളുടെ ഇറക്കുമതി, കയറ്റുമതി, നിർമ്മാണം, കൈവശം വെക്കൽ എന്നിവയും കർശനമായ നിയന്ത്രണ മേൽനോട്ടമില്ലാതെ അവ ഉൾപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയമപ്രകാരം നിരോധിച്ചിട്ടുണ്ട്. അടുത്തിടെ ഏഷ്യൻ മേഖലയിൽ നിന്നുള്ള യാത്രക്കാർ വാക്വം സീൽ ചെയ്ത ബാഗുകളിൽ ഒളിപ്പിച്ച് പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവ് കടത്താനുള്ള ഒരു ക്രിമിനൽ പദ്ധതി ദുബൈ കസ്റ്റംസ് കണ്ടെത്തി തകർത്തതായി ദുബൈ കസ്റ്റംസിലെ പാസഞ്ചർ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ അറിയിച്ചു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി പിടിച്ചെടുത്ത ഇരുപത്തിയേഴായിരത്തിലേറെ പെട്ടി തുള്ളിമരുന്ന് പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുകയും മെഡിക്കൽ മേൽനോട്ടമില്ലാതെ അത് കഴിക്കുന്നവരിൽ മയക്കുമരുന്നിന് സമാനമായ ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമവിരുദ്ധമായ സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ കടത്തിയതിനും കൈവശം വെച്ചതിനും കഴിഞ്ഞ ദിവസം ഒരാളെ ദുബൈ ക്രിമിനൽ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. യു എ ഇയിൽ ജീവപര്യന്തം ശിക്ഷ ഇരുപത്തഞ്ച് വർഷമാണ്. ഇയാൾക്ക് രണ്ട് ലക്ഷം ദിർഹം പിഴ ചുമത്തുകയും ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം നാടുകടത്തുകയും ചെയ്യും. സൗദിയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളും ലോഗോകളും മതപരവും വിഭാഗീയവുമായ ചിഹ്നങ്ങളും വാണിജ്യപരമായി ഉപയോഗിക്കുന്നതിന് സൗദി അറേബ്യ കർശന നിരോധനം ഏർപ്പെടുത്തി. വാണിജ്യമന്ത്രി ഡോക്ടർ മജീദ് അൽ ഖസബിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചത്. ദേശീയ ചിഹ്നങ്ങളുടെയും മതചിഹ്നങ്ങളുടെയും പവിത്രത സംരക്ഷിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ ഇത് പ്രതിഫലിപ്പിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു.
വാണിജ്യ ഉൽപ്പന്നങ്ങൾ, പ്രൊമോഷണൽ മെറ്റീരിയലുകൾ, മറ്റ് വാണിജ്യ ഇടപാടുകൾ എന്നിവയിൽ ദേശീയമോ മതപരമോ വിഭാഗീയമോ ആയ ചിഹ്നങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ നിന്നും ബിസിനസ് സ്ഥാപനങ്ങളെ വിലക്കുന്നതാണ് പുതിയ ഉത്തരവ്. നിയമം ലംഘിക്കുന്നവർക്ക് സൗദി അറേബ്യയുടെ മുനിസിപ്പൽ ശിക്ഷാ നടപടികൾ പ്രകാരം പിഴകൾ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ അറിയിച്ചു. തീരുമാനം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് തൊണ്ണൂറ് ദിവസത്തിന് ശേഷം നടപ്പിലാക്കി തുടങ്ങും. അതുവരെയുള്ള ഗ്രേസ് പീരീഡിൽ നിലവിൽ ഇത്തരം ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ക്രമക്കേടുകൾ തിരുത്താനും പുതിയ ചിഹ്നങ്ങളും ലോഗോകളും സ്വീകരിക്കാനും മതിയായ സമയം ലഭിക്കുമെന്നും അധികൃതർ പറഞ്ഞു. ഈ സമയത്തിനുള്ളിൽ പുതിയ നിയമങ്ങളുമായി പൊരുത്തപ്പെടാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കും. സൗദി അറേബ്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങൾക്കും ലോഗോകൾക്കും പുറമെ മറ്റ് രാജ്യങ്ങളുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഈ ഉത്തരവ് പ്രകാരം വിലക്കുണ്ടാകും. സൗദി അറേബ്യയുടെ ദേശീയ പതാകയുടെ ഇസ്ലാമിക വിശ്വാസ പ്രഖ്യാപനവും വാളുകളുടെയും ഈന്തപ്പനയുടെയും ചിഹ്നവും വാണിജ്യപരമായ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നത് വിലക്കുന്ന നിലവിലുള്ള നടപടികളുടെ അടിസ്ഥാനത്തിലാണ് നിരോധനം എന്ന് വാണിജ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട അച്ചടിച്ച സാമഗ്രികൾ, ചരക്കുകൾ, പ്രത്യേക സമ്മാനങ്ങൾ, പ്രൊമോഷണൽ ഇനങ്ങൾ എന്നിവയിൽ സൗദി നേതാക്കളുടെ ചിത്രങ്ങളും പേരുകളും ഉപയോഗിക്കുന്നതിനും നിയമപ്രകാരം വിലക്കേർപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.